ശരണവഴിയുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു അയ്യപ്പൻ വിളക്കിൻ്റെ അതീവ ഹൃദ്യമായ കാഴ്ചകളുമായി. അയ്യപ്പൻ വിളക്കിൻ്റെ ആഘോഷ പെരുമ കൊണ്ട് പ്രശസ്തമായ ഗ്രാമമാണ് തൃശ്ശൂർ ജില്ലയിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ തെക്കുമാറി കോടന്നൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ശാസ്താംകടവ്. ഓരോ വർഷവും ധനുമാസം ഒന്നിന് ഇവിടെ ആചരിച്ചു വരുന്ന ദേശവിളക്ക് ആത്മീയ പ്രഭ പകരുന്ന അതിവിശിഷ്ടമായ ഒരനുഭവമാണ്. ശബരിമല തീർത്ഥാടന കാലത്തെ പ്രധാന അനുഷ്ഠാനങ്ങളിലൊന്നാണ് അയ്യപ്പൻ വിളക്ക്. ദേശക്കാരുടെ കൂട്ടായ്മയിൽ അമ്പലമുറ്റത്ത് അണിയിച്ചൊരുക്കപ്പെടുന്ന ദേശവിളക്ക് ദൈവിക ചൈതന്യം പകരുന്ന പവിത്രവേളയാണ്. കോടന്നൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അയ്യപ്പൻ വിളക്ക് പഴമ കൊണ്ടും പെരുമ കൊണ്ടും മഹനീയമായ ഒരാഘോഷമാണ്. ഹരിതമനോഹരമായ ശാന്തസുന്ദരമായ ഗ്രാമഭംഗിയുടെ നിറവാണ് ശാസ്താംകടവിന് അഴകേകുന്നത്. ശ്രീധർമ്മശാസ്താവിൻ്റെ അനുഗ്രഹം നിറഞ്ഞ ഈ മണ്ണ് പ്രകൃതിയും ഭക്തിവിശ്വാസങ്ങളും തമ്മിലുള്ള പരസ്പര ബന്ധത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്.
പരന്ന പച്ചപ്പാടങ്ങൾക്കരികെ മനക്കുടി കായലിനോട് ചേർന്ന് കിടക്കുന്ന കാനന പ്രദേശമായിരുന്ന ഈ സ്ഥലം ഋഷിവര്യന്മാർ തപസ്സനുഷ്ഠിക്കുകയും യാഗം നടത്തുകയും ചെയ്ത പാവനഭൂമിയായി കരുതപ്പെടുന്നു. ഇവിടെ സ്വയംഭൂവായി ആവിർഭവിച്ച ശാസ്ത്ര ചൈതന്യമാണ് കാലങ്ങൾക്കിപ്പുറം ഇന്ന് കോടന്നൂർ ശാസ്താവായി ആരാധിക്കപ്പെടുന്നത്. കയ്യിൽ അമ്പും വില്ലുമേന്തി കർത്തവ്യ നിർവഹണത്തിനൊരുങ്ങി നിൽക്കുന്ന പൂർണ്ണകായ രൂപത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ചൈതന്യ സങ്കല്പം. പുരാണകാലം മുതലേ വർഷം തോറും നടത്തിവരുന്ന അയ്യപ്പ പൂജയും അയ്യപ്പൻ വിളക്കും ഇന്നു കാണുന്ന വിധം ദേശവിളക്കായി ആഘോഷിക്കുന്നു. പൂർവികർ ഉപയോഗിച്ചു വന്നിരുന്ന അയ്യപ്പന്റെ തിരുവായുധങ്ങളും അനുബന്ധ സാമഗ്രികളും ക്ഷേത്രമതിൽക്കകത്ത് പ്രത്യേക സ്ഥാനത്ത് എഴുന്നള്ളിച്ചു വെച്ച് ആചരിക്കുന്നു. ഈ തിരുവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അയ്യപ്പൻ വിളക്ക്, ശാസ്താംപാട്ട്, പാനകപൂജ എന്നീ ചടങ്ങുകൾ നടത്തുന്നത്. ദേശവിളക്കിന് തിരിതെളിയുന്നത് കൊട്ടിവച്ചകംപൂകൽ അഥവാ കൊട്ടിച്ചാമ്പൽ പൂജയോടെയാണ്. വാഴപ്പിണ്ടി കൊണ്ട് പണിതുയർക്കുന്ന അഞ്ച് അമ്പലങ്ങൾ അതിമനോഹരമായി അലങ്കരിച്ചാണ് ദേശവിളക്കിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. ഗ്രാമവാസികൾ ഒത്തുചേർന്ന് സമീപ സ്ഥലങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന നൂറോളം വാഴപ്പിണ്ടികളും കുരുത്തോലകളും ഉപയോഗിച്ച് അഞ്ച് അമ്പലങ്ങൾ പണിതുയർത്തുന്നു. എട്ടു കാലുകളിലായി നടുവിൽ അഷ്ടകോണിൽ അയ്യപ്പനുള്ള അമ്പലം ഒരുക്കുന്നു. സമീപത്തായി ഉപദൈവങ്ങളെയും കുടിയിരുത്തുന്നു. മുന്നിൽ ഇടത്ത് കരിമല, വലത്ത് കടുത്തസ്വാമി, പുറകിൽ ഇടത്ത് മാളികപ്പുറത്തമ്മ, പുറകിൽ വലത്ത് വാവർസ്വാമി എന്നിവർക്കായി വാഴപ്പിണ്ടി കൊണ്ട് അമ്പലങ്ങൾ പണിയുന്നു.
ഉടുക്കിൻ്റെ താളത്തിൽ അയ്യപ്പ ചരിതങ്ങൾ അതിമധുരമായി ആലപിച്ചുകൊണ്ടാണ് ദേശവിളക്കിൻ്റെ എഴുന്നള്ളിപ്പ് പുരോഗമിക്കുന്നത്. കർപ്പൂരഗന്ധം നിറഞ്ഞ സന്ധ്യയുടെ സൗന്ദര്യം ദേശവിളക്കിൻ്റെ എഴുന്നള്ളിപ്പിനെ അവിസ്മരണീയമാക്കുന്നു. കോടന്നൂർ ശാസ്താക്ഷേത്രത്തിന് സമീപമുള്ള കുറുവട്ടവണാവ് മനയിലേക്ക് ദേശവിളക്ക് ദിവസം സന്ധ്യയ്ക്ക് ആഘോഷപൂർവ്വം എഴുന്നള്ളിപ്പ് നടക്കുന്നു. താലവും അഷ്ടമംഗലവുമേന്തിയ സ്ത്രീകളും അയ്യപ്പ ചൈതന്യം ആവാഹിച്ച കോമരങ്ങളും ദേവന്റെ കോലം വഹിച്ചുള്ള ആനയും ഉടുക്കിൽ നാദഗരിമയൊരുക്കുന്ന ശാസ്താം പാട്ടുകാരും പഞ്ചവാദ്യവും ഭജനയുമെല്ലാം ചേർന്ന് ദേശവിളക്കിന്റെ സായാഹ്നത്തെ ഉജ്ജ്വലമാക്കുന്നു. മൂന്ന് മണിക്കൂർ നേരത്തെ എഴുന്നള്ളിപ്പിന് ശേഷം ശാസ്താക്ഷേത്ര സന്നിധിയിലേക്ക് ഭക്തജനങ്ങളോടൊപ്പം തിരികെയെത്തുന്ന കോമരങ്ങൾ ഉടുക്കിന്റെ താളത്തിനൊപ്പം ആനന്ദ നൃത്തമാടുന്നു. ഭഗവത് ചൈതന്യം ഭക്തമനസ്സുകളിൽ അവർണ്ണനീയമായ അനുഭൂതിയായി നിറയുന്ന അസുലഭവേളയായി മാറുന്നു അയ്യപ്പൻ വിളക്ക്. എഴുന്നള്ളിപ്പ് മടങ്ങിയെത്തിയ ശേഷം പുലർച്ചെ വരെ ഗണപതി, സരസ്വതി, ഗുരു എന്നിവരെ വന്ദിച്ചുകൊണ്ട് അയ്യപ്പഗീതികൾ ഉടുക്കുകൊട്ടിപ്പാടുന്നു. മാളികപ്പുറത്തമ്മയെ സങ്കൽപ്പിച്ചുകൊണ്ട് പാൽക്കിണ്ടി എഴുന്നള്ളിപ്പും അയ്യപ്പനും വാവരും തമ്മിലുള്ള വെട്ടും തടയും പൂർത്തിയാകുന്നതോടെ ഐശ്വര്യസമ്പൂർണമായ ഈ വർഷത്തെ ദേശവിളക്കിന് പരിസമാപ്തിയാകുന്നു.
സ്വാമിയേ ശരണമയ്യപ്പ.